Rama Kadha Rasavahini അധ്യായം മുപ്പത്തിമൂന്ന്. ഭരതാഗമനം. മന്ത്രിമാർ, കുലഗുരു, തലസ്ഥാന നഗരിയിലെ പ്രമുഖ പൗര നേതാക്കന്മാർ എന്നിവർ സമ്മേളിച്ചിരുന്ന സ്ഥലത്തേക്കാണ് ഭരതനും ശത്രുഘ്നനും നേരെ പോയത്. അവരെല്ലാം രാജകുമാരന്മാരുടെ ആഗമനവും കാത്തിരിക്കുകയായിരുന്നു. അവരെന്താണ് തീരുമാനിച്ചതെന്നറിയുവാൻ സദസ്യർക്ക് ഉത്കണ്ഠയായി. അവർക്ക് തങ്ങളോട് പറയാനുള്ളതെന്തെന്ന് സശ്രദ്ധം കേൾക്കാനായി നിശബ്ദരായി അവരെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു പൗരപ്രമുഖരും മറ്റും. ഭരതൻ കുലഗുരുവിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഗുരുദേവ, എന്റെ സത്യസന്ധമായ ഉദ്ദേശമാണ് അങ്ങയോട് പറയുന്നത്. സദയം എന്റെ ആത്മാർത്ഥതയെ വിശ്വസിച്ചാലും ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. എന്റെ ഹൃദയം തുറന്നു കാട്ടുകയാണ് ഞാൻ. കരു കാരണത്തേക്കാൾ ദൃഢതരമാണ് ഫലം. അങ്ങേക്കറിയാമല്ലോ, മണ്ണിൽ നിന്ന് കുഴിച്ചെടുത്ത ലോഹമാണ് മണ്ണിനേക്കാൾ കഠിനതരമെന്ന്. കഠിനഹൃദയായ കൈകേയിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ച ഞാൻ കൂടുതൽ കഠിനഹൃദയനായിരിക്കും തീർച്ച. അല്ലെങ്കിൽ രാമവിരഹം മൂലം ഞാൻ മരിക്കാത്തതെന്തേ? സീതയെയും ലക്ഷ്മണനെയും കൈകേയി കാട്ടിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. അവർ തന്റെ ഭർത്താവിനെ സ്വർഗത്തിലേക്ക് അയച്ചിരിക്കുന്നു. ഈ വിശാലമായ സാമ്രാജ്യത്തിലെ പ്രജകളെ ദുഃഖത്തിലും ഉത്കണ്ഠയിലും തള്ളിയിട്ടിരിക്കുന്നു. അവർ സ്വന്തം പുത്രന് എന്നും നിലനിൽക്കുന്ന ദുഷ്കീർത്തി വരുത്തി വെക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ടും നിങ്ങൾ ആവശ്യപ്പെടുന്നു ഞാൻ ഈ സാമ്രാജ്യം ഭരിക്കണമെന്നും അവമതിയാൽ എന്നെ മൂടണമെന്നും. ഇതിനെ സംബന്ധിച്ച് ഞാൻ ലേശം പോലും സന്തുഷ്ടനല്ല. ഇത് ഞാൻ തീരെ അർഹിക്കുന്നുമില്ല. രാമൻ വനാന്തരങ്ങളിൽ അലഞ്ഞു നടക്കുമ്പോൾ ഞാൻ ഈ രാജ്യത്തിന്റെ അധീശനായി സിംഹാസനത്തിൽ ഇരിക്കാനോ? ജനങ്ങൾ എന്നെ പുച്ഛിക്കുകയില്ലേ? എന്റെ ഭരണം ജനങ്ങൾക്ക് ആപത്തു വരികയേ ഉള്ളൂ. കാരണം എന്റെ സ്ഥാനാരോഹണം അധാർമികവും അന്യായവുമാണ്. അതിക്രമിച്ച് സ്ഥാനം കൈവശപ്പെടുത്തിയവരെ ആര് ആദരിക്കും? അവന്റെ ആജ്ഞകൾ ആര് അനുസരിക്കും? എനിക്ക് അന്യായം ചെയ്തവരെയും അധാർമികരെയും ശിക്ഷിക്കാനാവുമോ? അവകാശമില്ലാത്ത സിംഹാസനം കൈവശപ്പെടുത്തുക എന്ന പർവ്വത സമാനമായ തെറ്റ് ഞാൻ ചെയ്തിരിക്കെ എനിക്ക് എങ്ങനെ മറ്റുള്ളവരെ തിരുത്തുവാൻ കഴിയും? അധികാരം ഉപയോഗിച്ച് ഞാൻ പ്രതികാര നടപടികൾ എടുത്തേക്കുമെന്ന ഭയം കാരണം ഇപ്പോൾ ജനം മിണ്ടാതിരിക്കുമെങ്കിലും തക്കം കിട്ടുമ്പോൾ അവർ നിശ്ചയമായും എന്റെ നേരെ കൈചൂണ്ടും. എന്റെ അമ്മയുടെ ദുഷിച്ച പദ്ധതി എനിക്ക് പ്രാണവേദനയുണ്ടാക്കുന്ന തലവേദനയായി രൂപപ്പെട്ടിരിക്കുകയാണ്. സീതയെയും രാമനെയും കാണാതെ ഒരൊറ്റ നിമിഷം പോലും ഇവിടെ കഴിയാൻ എനിക്ക് സാധ്യമല്ല. എന്റെ ഹൃദയത്തിലെ കഠിന വേദന ഞാൻ അങ്ങയെ അറിയിക്കുന്നു മാത്രമാണ് ചെയ്യുന്നത്. രാമദർശനം എന്റെ ഹൃദയം തണുപ്പിക്കും, എന്റെ പ്രാണവേദന സുഖപ്പെടുത്തും. രാമനെ അതിനു കഴിയൂ. ഈ ദുഃഖാവസ്ഥയിൽ ആശ്വാസത്തിന്റെ വിശദീകരണത്തിന്റെ യാതൊരു വാക്കുകളും എനിക്ക് സാന്ത്വനം പകരുകയില്ല. ഞാൻ കൗസല്യയിൽ നിന്നും സുമിത്രയിൽ നിന്നും അനുമതി നേടിക്കഴിഞ്ഞിരിക്കുന്നു. രാമനെ തേടി നാളെ പുലർക്കാലെ പുറപ്പെടുവാൻ ഞാൻ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്.
രാമന്റെ ദൃഷ്ടികൾ എന്നിൽ പതിയുന്ന ആ നിമിഷം എൻ്റെ പാപങ്ങൾ അവ എത്രയധികമായാലും അത് മുഴുവൻ ഭസ്മമായി പോകും. രാമൻ എന്നോട് സംസാരിച്ചില്ലെങ്കിൽ പോലും ഞാൻ സന്തുഷ്ടനായിരിക്കും. സന്തുഷ്ടനായി അകലെ നിന്നോ അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്നോ വല്ല മരവും മറഞ്ഞു നിന്നു നോക്കിയോ ഞാൻ എപ്പോഴും രാമദർശനം സമ്പാദിക്കും. ഗുരുജനങ്ങളെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. രാമദർശന ഫലമായി എനിക്ക് പുരോഗതി ഉണ്ടാകാൻ അനുഗ്രഹിക്കൂ. മന്ത്രിമാരെ, രാമസന്നിധിയിലേക്ക് പോകാൻ എനിക്ക് അനുവാദം തരൂ. ഞാൻ ശ്രീരാമചന്ദ്രപ്രഭുവിന്റെ അടിമയാണ്. അവിടുന്ന് നമ്മുടെ എല്ലാം മഹാപ്രഭുവാണ്. മന്ത്രിമാർക്കോ സാമന്ത രാജാക്കന്മാർക്കോ ജനനേതാക്കൾക്കോ ആ സമ്മേളനത്തിൽപ്പെട്ട ആർക്കെങ്കിലുമോ മറുപടി പറയാൻ ശബ്ദം പൊങ്ങിയില്ല. ഭരതന്റെ പശ്ചാത്താപത്തിന്റെ അഗാധത അവർക്ക് ബോധ്യപ്പെട്ടു. ഭരതന്റെ ഹൃദയം നിർമ്മലമാണെന്ന് അവർക്ക് മനസ്സിലായി. കൈകേയിയുടെ ഗൂഢാലോചന അദ്ദേഹം ബന്ധപ്പെട്ടിട്ടില്ലെന്നും അവർ മനസ്സിലാക്കി. ഇതിന്റെ തുടർച്ച മുപ്പത്തിനാലാം അധ്യായത്തിൽ. ജയ് ശ്രീറാം. സുഖമില്ലാത്തതുകൊണ്ട് വീഡിയോ വളരെ ചെറുതാണ്.